നമസ്കാരം. ഇന്ന് എൻ്റെ അമ്പത്തിയൊന്നാമത്തെ അരങ്ങ്. ഇതിലെന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ, സാധാരണയായി ആട്ടക്കഥകൾ എഴുതുന്നത് കഥാകൃത്തുക്കൾ അവരവരുടെ മനസ്സിൽ തോന്നിയ ആശയങ്ങളിലൂടെ പുരാണ കഥകളും അല്ലാത്ത കഥകളും എടുത്ത് കഥകളി രൂപത്തിൽ അവതരിക്കപ്പെടുന്നു, പ്രശസ്തി ആർജിക്കുന്നു. പുരാണങ്ങളാണ് എടുക്കാറ്. ഇത് ഈ ആട്ടക്കഥ ഇന്നത്തെ അവതരിപ്പിക്കാൻ പോകുന്ന കൂടലാറ്റൂർ മനക്കിലെ സുവർദ്ധനൻ എന്നെഴുതിയ കുബേരചരിതം ആട്ടക്കഥ ഇന്ന് വൈകുന്നേരം ആറരയ്ക്ക് പൈങ്കുളത്ത് വച്ച് നടത്തപ്പെടുന്നു. കലാകാരനെ കണ്ടും കൊണ്ട് ആട്ടക്കഥ എഴുതുക എന്നതിൽ അപൂർവമായിട്ട് ഞാൻ കേട്ടിട്ടുള്ളൂ. കുബേരൻ എന്നൊരു കഥാപാത്രത്തിനെ മനസ്സിൽ സുവർദ്ധനൻ കാണുകയും ആട്ടക്കഥ എഴുതുകയും അത് അവതരിപ്പിക്കണമെന്നും പറഞ്ഞ് സമീപിച്ചപ്പോൾ പുതിയ ആട്ടക്കഥകളെല്ലാം കുറച്ച് കാലമായിട്ട് ഞാൻ വിട്ടുനിൽക്കുന്നതാണ് അവതരിപ്പിക്കാൻ. പഴയ കഥകളിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനായിരുന്നു ആണ് മോഹം. ആ സമയത്ത് ഇങ്ങനൊരാഗ്രഹം പ്രകടി പ്രകടിച്ചപ്പോൾ അത് ഭയങ്കര നിമിത്തമായി തോന്നു തോന്നി. കാരണം ഞാൻ കഥകളി എന്ന കലയോടുള്ള അർപ്പണ മനോഭാവവും ഭക്തിയോടും കൂടി അനവധി കാലം ഈ കലാരംഗത്ത് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ കലാരംഗത്ത് പിടിച്ചു നിൽക്കാൻ സാധിച്ചത് അതിനോടുള്ള ഭക്തിയും ബഹുമാനവും മാത്രമാണ്. അങ്ങനെ എന്നെ സംബ എന്നിലൂടെ കുബേരൻ കാണണം എന്ന മോഹത്താൽ എഴുതിയ അട്ടക്കഥാകൃത്തനോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ആ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് എൻ്റെ കർത്തവ്യമാണ്, ഭഗവാന്റെ നിയോഗം. നീ കർമ്മം ചെയ്യുകണം, കർമ്മത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഒരിക്കലും സാധിക്കില്ല അർജുന എന്ന ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ആ കർ സൽക്കർമ്മത്തിന് അമ്പത്തൊമ്പതാമത്തെ അരങ്ങ് കുബേരനായും കൊണ്ട് കുബേരനെ സങ്കല്പിച്ച് കലാകാരനാകുന്ന കുബേരനെ സംബന്ധിച്ച് എഴുതിയ അട്ടക്കഥ അത് വളരെ സന്തോഷം തോന്നി. കൂടലാറ്റ് മന മനക്കിലെ പണ്ഡിതന്മാരുടെ തലമുറയിലെ അവസാനത്തെ കണ്ണിയായ സുവർധനന്റെ ആട്ടക്കഥ ഇന്ന് വൈകുന്നേരം ആറര മണിക്ക് പൈങ്കുളത്ത് നടക്കുന്നു. ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി നന്നായി തീരുവാൻ നിങ്ങളെ എല്ലാവരുടെയും അനുഗ്രഹവും സന്മനസ്സും ഉണ്ടാകണം മാത്രം പ്രാർത്ഥിച്ചു കൊള്ളുന്നു. കുബേര ചരിതത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമസ്കാരം.